ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ പുണ്യമാസമായ Ramadan സ്റ്റാർട്ട് ചെയ്യല്ലേ? ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ചേട്ടാ എങ്ങനെയാണ് Ramadan ഇൽ വർക്കൗട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഡയറ്റ് ഫോളോ ചെയ്യേണ്ടത്, ഏത് ടൈമാണ് നല്ലത്, ഏത് ഫുഡാണ് കഴിക്കേണ്ടത്, എത്ര ടൈം വർക്കൗട്ട് ചെയ്യാം, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് ആണ് എല്ലാവർക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാ ഡൗട്ട്സിനെ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഒരു വീഡിയോയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാൻ വേണ്ടി പറ്റില്ല. ഇനിയുള്ള ഓരോ വീഡിയോയിലും Ramadan മാസത്തിൽ നിങ്ങൾ എങ്ങനെ വർക്കൗട്ട് ചെയ്യണം, ഫുഡ് കഴിക്കാം എന്നത് ഞാൻ വളരെ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. അതിനുവേണ്ടി നിങ്ങൾക്ക് പേജ് ഫോളോ ചെയ്യാം. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച ചോദ്യം ഏതാണ് ഏറ്റവും ബെസ്റ്റ് ടൈം വർക്കൗട്ട് ചെയ്യാൻ എന്നാണ്. പല വീഡിയോയിലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇഫ്താറിന് മുന്നേ നിങ്ങൾ ഒരു ഹൈ ഇന്റൻസിറ്റി കാർഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കലോറി ബേൺ ചെയ്യാൻ വേണ്ടി പറ്റും, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതൽ ഫാറ്റ് ലോസ് അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതൊരു മിത്ത് മാത്രമാണ്. നിങ്ങൾ ഇഫ്താറിന് മുന്നേ കാർഡിയോ ചെയ്താലും ഇഫ്താറിന് ശേഷം നിങ്ങൾ കാർഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബേൺ ചെയ്യുന്ന കലോറി എന്ന് പറയുന്നത് സെയിം എമൗണ്ട് ഓഫ് കലോറിയാണ് നിങ്ങൾ ബേൺ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇഫ്താറിന് മുന്നേ നിങ്ങൾ കാർഡിയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോഡി ഓൾറെഡി ഡീഹൈഡ്രേറ്റഡ് സ്റ്റേജിലാണ്, നിങ്ങൾ ഫുഡ് കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല. ആ ഒരു ടൈമിൽ നിങ്ങൾ ഒരു ഹൈ ഇന്റൻസിറ്റി കാർഡിയോ ചെയ്യുമ്പോൾ പലർക്കും ഡിസിനസ് ഉണ്ടാകാം, പലരും തലകറങ്ങി വീഴുന്നത് പോലും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇഫ്താറിന് മുന്നേ നിങ്ങൾ ഒരിക്കലും ഒരു ഹൈ ഇന്റൻസിറ്റി കാർഡിയോ ചെയ്യാതിരിക്കുക. നിങ്ങൾ കാർഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ലോ ഇന്റൻസിറ്റി, ജസ്റ്റ് ഒരു വാക്കിംഗ് ഇല്ലെങ്കിൽ സൈക്ലിംഗ്, ഒരു ലോ ഇന്റൻസിറ്റി കാർഡിയോ മാത്രം നിങ്ങൾ ചെയ്യുക. അതും ഒരു 30 to 45 minutes ചെയ്യുക. Ramadan ഇൽ വർക്കൗട്ട് ചെയ്യാനുള്ള ബെറ്റർ ആയിട്ടുള്ള ടൈം എന്ന് പറയുന്നത് ഇഫ്താറിന് ശേഷമാണ്. ഇഫ്താറിൽ നിങ്ങൾ ഒരു ചെറിയൊരു മീൽ കൺസ്യൂം ചെയ്യുക, അതിനുശേഷം ഒരു 30 to 45 മിനിറ്റ്സിന് ശേഷം നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം. അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് അതിനുശേഷം നിങ്ങൾ ഒരു മീൽ കൂടെ കൺസ്യൂം ചെയ്യുക, അതായത് രണ്ട് മീലിന് ശേഷം നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു വെയിറ്റ് ട്രെയിനിങ് നിങ്ങൾക്ക് പെർഫോമൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ Ramadan മാസത്തിൽ വീക്കിലി മാക്സിമം നാലോ അഞ്ചോ ടൈംസ് മാത്രം നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക, ബാക്കിയുള്ള ദിവസം നിങ്ങൾ ബോഡിക്ക് റെസ്റ്റ് കൊടുക്കുക.